പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ ഈ കട്ടിങ് കണ്ടില്ലേ നിങ്ങൾ? B&S bridal studio നമ്മുടെ കിഴക്കേത്തല അനാർക്കലിൻ്റെ ബിൽഡിങ്ങിൻ്റെ നേരെ ഉള്ളിലായിട്ടാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. അപ്പോൾ ഭയങ്കര സെറ്റപ്പോട് കൂടി നല്ല സൗകര്യത്തോടു കൂടിയാണ് ഈ ഒരു സ്ഥാപനം വന്നിട്ടുള്ളത്. എന്തായാലും നമുക്കിതിൻ്റെ വിവരങ്ങൾ എന്താണ് എങ്ങനെയുള്ളത് നോക്കാം. എന്തായാലും അടിപൊളി പ്രോഗ്രാമാണ്, ഒരുപാട് ആളുകൾ പങ്കെടുത്ത ഒരു ചടങ്ങാണ്, ഉദ്ഘാടന വീഡിയോ ആണ്. എന്തായാലും നമുക്ക് അവർ പറയുന്ന കാര്യങ്ങളൊന്ന് കണ്ടു നോക്കാം. അതോടൊപ്പം തന്നെ ഇതിനുള്ളിൽ ഫുള്ളായിട്ടൊന്ന് കാണാം നമുക്ക്. അപ്പോൾ നമ്മൾ കട്ടിങ് കണ്ടു. നമ്മുടെ അനാർക്കലിന്റെ ആ ബിൽഡിങ്ങില് നമ്മുടെ ഇതിന്റെ ഉള്ളിൽ തന്നെ രണ്ട് മൂന്ന് ഷോപ്പുകൾ നമ്മൾ ഉദ്ഘാടനം കഴിച്ച ആ വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്തായാലും ഇന്നിപ്പോ ഇതിന്റെ കാര്യങ്ങൾ നമ്മളെന്താ വെച്ചാൽ ഉദ്ഘാടനം അതുപോലെ നമ്മളാ ഷോപ്പും കാര്യങ്ങളൊക്കെ കണ്ടു. പക്ഷെ എന്താണ് ഈ ഒരു ബ്രൈഡൽ സ്റ്റുഡിയോയിൽ എങ്ങനെയൊക്കെ വർക്കുകൾ ഉണ്ട്, എന്തെല്ലാം ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയില്ല. ശരിക്കും നിങ്ങൾ എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
എന്റെ കൽക്കുണ്ട് ചേരിയിലാണ് എന്റെ വീട്.
ആ, പേര്?
പേര് ബെറ്റി.
ബെസ്റ്റ്. അപ്പൊ അത് നിങ്ങൾ തന്നെ സ്ഥാപനം നടത്തണം?
അതെ അതെ അതെ.
ഇവിടെ ഉണ്ടാവും ഫുൾ ടൈം. നമ്മളിപ്പോ വെച്ചാലേ ഇതിപ്പോ ഈ ഒരു ബ്രൈഡൽ സ്റ്റുഡിയോ എന്നുള്ള നിലക്ക് എങ്ങനെയാണ് നമ്മുടെ വർക്കുകൾ നടക്കുന്നത്, എങ്ങനെയാണ്?
ഇതിൽ പാർലർ സർവീസ് പറയുമ്പോൾ അതിൽ വരുന്നത് ത്രെഡ് തൊട്ടിട്ട് ത്രെഡ്, ഫേഷ്യല്, ബ്ലീച്ച്, പിന്നെ അതുപോലെ ക്ലീനപ്പ്, പിന്നെ അതുപോലെ ഏകദേശം സ്കിന്നിന് വേണ്ട എല്ലാ ട്രീറ്റ്മെന്റും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം, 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 ഉം. ചെയ്യുന്നുണ്ട്. അത് ആ ആ.
പിന്നെ ഹെയർ കട്ട് കാര്യങ്ങളാണെങ്കിലും പിന്നെ ഹെയറിലേക്ക് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഓരോ ട്രീറ്റ്മെന്റ്സ് ഇപ്പൊ പുതിയതായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
അത്
അപ്പൊ അതാണെങ്കിലും നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
കസ്റ്റമർക്ക് എങ്ങനെയാണോ വേണ്ടത് ആ രീതിക്ക് ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും. ഇപ്പൊ രാവിലെ ശരിക്കും എത്ര മണിക്കാണ് സ്റ്റാർട്ടിങ് എങ്ങനെ?
സ്റ്റാർട്ടിങ് ഇപ്പോ ടൈം 9:30 to 6 ആണ്.
9:30 6 മണി വരെ ഉണ്ടാവും.
6 ഇനിയിപ്പോ ഓവർ ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് നിൽക്കും, ചെയ്തു കൊടുക്കും.
നമ്മള് ആളുകൾ ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ ഇപ്പത്തെ ഒരു കാലഘട്ടത്തിൽ ഇപ്പൊ അധികം ഈ ഒരു കല്യാണ വേളകൾ നടക്കുന്ന സമയത്ത് നമ്മളൊരു പുതിയണ്ണിനെയൊക്കെ മാറ്റിച്ചാൻ അല്ലെങ്കിൽ ഇങ്ങനെ മേക്കപ്പ് ചെയ്യാനും കാര്യങ്ങൾ അങ്ങോട്ട് പോകുന്നുണ്ട്, അതല്ല ഇങ്ങോട്ട് വരുന്ന സംഭവമുണ്ട്. അതെങ്ങനെയാണ് ഇപ്പൊ നമ്മളെ ഈ ഒരു സ്ഥാപനത്തിൽ ഇപ്പൊ എങ്ങനെയാണ് കൊടുക്കുന്നത്?
ഇപ്പോ കസ്റ്റമറെ സംബന്ധിച്ച് ഇപ്പൊ ദൂര സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ അവർക്ക് ഈ പാർലറിൽ വന്ന് ചെയ്യാൻ സൗകര്യം ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ അവർക്ക് അങ്ങോട്ട് പോയിട്ട് സർവീസ് ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും.
പിന്നെ അടുത്ത് നമ്മുടെ ഇവിടെ അടുത്തൊക്കെ ആണെങ്കിൽ അവർക്ക് ഇങ്ങോട്ട് വരാനോ സൗകര്യം എന്നുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ നമ്മൾ പാർലറിൽ വന്നിട്ട്
ശരിക്കും ഇവിടെ അടുത്തുള്ള ആളുകൾ ശരിക്കും ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്ക് എടുക്കണ
ഒന്നും കൂടെ നമുക്ക് സൗകര്യമായിട്ട് ചെയ്യാനായിട്ട് വിളിക്കുന്നതിനനുസരിച്ച് ഇപ്പൊ നമുക്ക് എവിടെയൊക്കെ ആണെങ്കിലും നമ്മൾ അതനുസരിച്ച് പോയി ചെയ്തു കൊടുക്കും.
ഒക്കെ ഒക്കെ പോകും. അപ്പൊ രാവിലെ 9:30 മുതൽ തുടങ്ങും. അതുപോലെ തന്നെ വൈകുന്നേരം 6 മണി വരെ സ്ഥാപനം തുറക്കും. പിന്നെ ഇതിൽ നമ്മൾ ഈ ഒരു വീഡിയോ കാണുന്ന ആളുകളോട് എന്താ നിങ്ങൾക്ക് പറയുന്നത്?
വീഡിയോ കാണുന്ന ആളുകള് ഇത് കാണുക, വരിക, സർവീസ് ചെയ്ത് ഇഷ്ടപ്പെടുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീണ്ടും ഒന്ന് തുടർന്നും വരിക.
തുടർന്ന് വന്നിരിക്കുക. അപ്പൊ എന്തായാലും നമ്പർ നമുക്ക് എത്ര കൊടുക്കാം?
നമ്പർ
നമുക്ക് വീഡിയോയിൽ നമ്പർ എത്ര കൊടുക്കാം?
2 നമ്പർ.
നമ്പർ കൊടുക്കാം. അപ്പൊ എന്തായാലും ഞാനിപ്പോ ഇതില് തുടക്കം മുതൽ നമ്പർ നിങ്ങൾ കാണുന്നുണ്ട്. എന്നുവെച്ചാൽ പറയുമ്പോൾ നമ്മളിതിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് 2 നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ കാര്യങ്ങൾ ചോദിക്കാനോ പറയാനോ എന്തുണ്ടെങ്കിലും ബെസ്റ്റിയുടെ നമ്പറുമായി ബന്ധപ്പെടാം. നിങ്ങൾക്ക് ഭയക്കാനൊന്നുമില്ല. നമ്മുടെ karuvarakundu കിഴക്കേത്തല പള്ളിയുടെ ഇപ്പുറത്തുള്ള അനാർക്കലി ബിൽഡിങ്ങില് ആ സ്റ്റെപ്പിന് കയറി കൊണ്ട് നിങ്ങളിപ്പോ ഈ വീഡിയോയിൽ കാണാൻ ഇതാണ് ബിൽഡിങ്. ഈ ബിൽഡിങ്ങിന് അതിന് മുകളിലൂടെ കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ തന്നെ നല്ല രസകരമായ സുന്ദരമായി കാണാൻ ഭംഗിയുള്ള അതിനുള്ളിൽ കയറിയാൽ തന്നെയുള്ള ഒരു സ്ഥാപനത്തിന്റെ ഷോപ്പിന്റെ ഭംഗി കാണാൻ പറ്റും. എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തുണ്ടെങ്കിലും ആ നമ്പറുമായി ബന്ധപ്പെടുക. നോക്കാം.
ഓക്കെ.